Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഓണം സ്പെഷ്യൽ ഫേസ് പാക്ക് ആണ് കേട്ടോ. സ്കൂളിലും കോളേജിലും ഒക്കെ ഓണത്തിൻ്റെ സെലിബ്രേഷനൊക്കെ വരാൻ പോവുകയല്ലേ. അപ്പം നല്ല സാരിയൊക്കെ ഉടുത്ത് ഭംഗിയായി പോകുമ്പോൾ നമ്മുടെ മുഖവും അതുപോലെ ഭംഗിയായിരിക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കാറില്ലേ. അതിനായി ഏറ്റവും നന്നായി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ സെലിബ്രേഷനൊക്കെ തുടങ്ങാൻ ഏകദേശം ഒരു 5 ദിവസമൊക്കെ ബാക്കിയുണ്ടല്ലേ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ റിസൾട്ട് തരുന്ന ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഗ്ലോ ആവും. നിറം വെക്കാനും കരിവാളിപ്പ് മാറാനും മുഖക്കുരുവിൻ്റെ പാടുകൾ മാറാനും ഈവൻ സ്കിൻ ടോൺ ആവാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ സ്ക്രീനിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു ഓണം സ്പെഷ്യൽ ഫേസ് പാക്ക് എങ്ങനെയാണ് ട്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ ഒരു കോഴിമുട്ടയാണ് ഇതിനായി എടുത്തത്. മുട്ടയുടെ മഞ്ഞ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ സാധാരണയായിട്ട് മുട്ടയുടെ വെള്ളയാണ് നമ്മൾ അധിക പാക്കും ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു പാക്കിൽ നമുക്ക് മുട്ടയുടെ മഞ്ഞയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യത്തെ യൂസിനാണെങ്കിൽ നമുക്ക് ഒരു മുട്ടയുടെ മഞ്ഞ എടുത്താൽ മതി കേട്ടോ. മുട്ടയുടെ മഞ്ഞ നമ്മുടെ മുഖത്ത് തേച്ചാൽ കിട്ടുന്ന ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളെ കാണുമ്പോൾ ചിലരൊക്കെ പറയാറില്ലേ മുഖത്തിന്റെ കോലമൊക്കെ കെട്ടുപോയി, കോലം പോയി, അതായത് നമ്മുടെ മുഖം ഡ്രൈ ആവുക, അല്ലെങ്കിൽ ചുളിവുകളും വരകളും ഒക്കെ വന്ന് മുഖത്തിന്റെ ടെക്സ്ചർ തന്നെ മാറി ഒരുമാതിരി പരുവരുത്ത മുഖമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ സ്കിന്നിൽ വന്നിട്ടുള്ള ചുളിവുകളും വരകളും ഒക്കെ കുറച്ച് മുഖത്തിന്റെ പ്രായം കുറയ്ക്കാനായിട്ട് ഇത് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിട്ടുള്ള ഹെൽത്തി ഫാറ്റ് ആണ് ഈ ഒരു ഗുണങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. അപ്പൊ നമുക്കിനി മുട്ടയുടെ മഞ്ഞ വേർതിരിച്ചെടുക്കാം. ഇനി ഞാൻ അടുത്തതായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചന്ദനമാണ്. ഒരു മുട്ടയുടെ മഞ്ഞയിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ അളവിൽ ചന്ദനം ചേർത്ത് കൊടുക്കാം. ഒരുപാട് ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചന്ദനം. ഇത് നമ്മുടെ ആക്നെ കുറയ്ക്കാനും സ്കിന്ന് നിറം വയ്ക്കാനും നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും സ്കാർസും ഒക്കെ കുറയ്ക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ നമ്മുടെ ഡെഡ് സെൽസും റിമൂവ് ആക്കാനും ഏറ്റവും നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഒക്കെ ഇത് സഹായിക്കും. എക്സസ് ആയിട്ടുള്ള ഓയിൽ റിമൂവ് ആക്കി നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആക്കിയിട്ട് വെക്കാനും ഒക്കെ ഈ ഒരു ചന്ദനം സഹായിക്കും കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മുടെ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റിമൂവ് ആക്കാനും ഒക്കെ ആയിട്ട് ഏറ്റവും നല്ലതാണിത്. പിന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ നമുക്ക് മുഖക്കുരുവും ബ്രേക്ക് ഔട്ട്സും ഒക്കെ വരുന്നത് തടഞ്ഞ് സ്കിന്ന് നല്ല ക്ലിയർ ആക്കി വയ്ക്കും. പിന്നെ ചന്ദനം നാച്ചുറൽ ആയിട്ടുള്ള ഒരു സൺസ്ക്രീനും കൂടെയാണ് കേട്ടോ. അപ്പോൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ചന്ദനം വെച്ചിട്ടുള്ള പാക്കുകൾ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഗുണം എന്താണോ അത് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ ചന്ദനം കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഓപ്ഷണലായിട്ട് ചേർത്ത് കൊടുക്കാം. അത് കസ്തൂരി മഞ്ഞളാണ്. ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കസ്തൂരി മഞ്ഞളും നമ്മുടെ മുഖക്കുരുവും അതിൻ്റെ പാടുകളൊക്കെ കുറയ്ക്കാനും കരിവാളിപ്പ് മാറാനും സ്കിന്ന് നല്ല ക്ലിയർ ആവാനും ഗ്ലോ ആവാനും സ്കിന്നിനെ ഹെൽത്തി ആക്കി വെക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് മെയിനായിട്ടും നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിന് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഞാനിതിവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇത് നമുക്ക് നേരെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം നിങ്ങൾ ഫേസ് നന്നായി വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഉണങ്ങാനായിട്ട് ഒരു 15 മിനിറ്റ് വയ്ക്കാം. 15 മിനിറ്റൊക്കെ വെക്കുന്ന സമയത്ത് ഇത് സ്കിന്നിലേക്ക് ഒന്ന് ഡ്രൈ ആവും. ഒരു സെമി ഡ്രൈ ആവുന്ന സമയത്ത് തന്നെ വാഷ് ചെയ്ത് കളയണം. കാരണം മുട്ടയാണല്ലോ നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് വലിഞ്ഞു മുറുകുന്ന ആ ഒരു ഫീല് വരും. അപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഇപ്പോൾ സെലിബ്രേഷനൊക്കെ തുടങ്ങാൻ 5 ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം. അല്ല എങ്കിൽ ഒന്ന് ഇടവിട്ട ദിവസങ്ങളിലായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ റിസൾട്ട് വരുന്ന നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണിത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.